സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് ആഹാരം കഴിക്കാൻ പോലും വകയില്ലാത്ത ഒരു കുട്ടി, അവിടെ പുറത്തപ്പം വിൽക്കുന്ന ആളിൽ നിന്ന് അപ്പം സൗജന്യമായി വാങ്ങി സ്വീകരിച്ച ഒരു കുട്ടി, യൂറോപ്പിനെ മുഴുവൻ കിടുകിട പറപ്പിക്കുന്ന ഒരു സൈന്യാധിപനും പിൽക്കാലത്ത് ഫ്രാൻസിൻ്റെ ചക്രവർത്തിയായി മാറി. കേവലം 5 അടി മാത്രം ഉണ്ടായിരുന്ന ഒരാൾ ചക്രവർത്തിയായ ശേഷം അദ്ദേഹം തനിക്ക് സൗജന്യമായി വിദ്യാഭ്യാസ കാലത്ത് പലഹാരങ്ങൾ നൽകിയിരുന്ന സ്ത്രീയെ കാണാൻ പോയി. സ്ത്രീ ഞെട്ടി, ഫ്രാൻസിൻ്റെ ചക്രവർത്തി ഇതാ തൻ്റെ അടുത്തേക്ക് വരുന്നത്, ഇതെന്തിനാണോ പിടിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനാണോ എന്ന് വിചാരിച്ച് പരിഭ്രമിച്ചുകൊണ്ട് ചാടി എണീറ്റു. അത് നെപ്പോളിയൻ ചക്രവർത്തിയായിരുന്നു. ആ അമ്മയെ ആദരപൂർവ്വം സ്വീകരിച്ച് തൻ്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയിട്ട് അവർക്ക് പണവും അതുപോലെ തന്നെ ആഭരണങ്ങളും ആഹാരവും എല്ലാം നൽകി ബഹുമാനിച്ച നന്ദിയുള്ളവനായിട്ടുള്ള ആ വിദ്യാർത്ഥിയാണ് Napoleon Bonaparte. He was Bonaparte. കാരണം കേവലം 5 അടി കൊണ്ട് യൂറോപ്പിനെ മുഴുവൻ കീഴടക്കിയ, ഒടുവിൽ വാട്ടർലൂവിലൂടെ മാത്രം ഈ പത്മവ്യൂഹം എന്ന് പറയുന്ന പോലൊരു വ്യൂഹം ചമച്ച് അതുകൊണ്ട് മാത്രം ഫ്രാൻസിലെ മറ്റ് സംയുക്ത സൈന്യത്തിന്, മറ്റ് രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ജർമ്മനി, ബ്രിട്ടൻ ഇവരടക്കമുള്ള രാജ്യങ്ങൾക്ക് കീഴടക്കാൻ കഴിഞ്ഞ മഹാനായ ഒരു സൈനികൻ. ആ സൈനികൻ അദ്ദേഹത്തിൻ്റെ കിരീടമെന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാണെന്ന് നമുക്കറിയാം. കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ആ കിരീടം, സ്വർണ്ണ കിരീടം, അദ്ദേഹത്തിൻ്റെ ചക്രവർത്തിനിയുടെ കിരീടം, അതുപോലെ തന്നെ രാജകുടുംബാംഗങ്ങളുടെ പ്രധാനപ്പെട്ട ആഭരണങ്ങൾ, ഉസ്യത്തുകളെല്ലാം അടങ്ങിയ സാധനം സൂക്ഷിച്ചിരിക്കുന്നത് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള മതിലുകളോടുകൂടിയ സുരക്ഷാ സംവിധാനങ്ങളോട് കൂടിയ AI സംവിധാനം വരെയുള്ള സ്വർണങ്ങൾക്ക് വിഷസർപ്പങ്ങളെപ്പോലും കാവൽ നിർത്തുന്ന വിശ്വവിശ്രുതമായിട്ടുള്ള ലൂവ്രെ മ്യൂസിയത്തിലാണ്. ആ ലൂവ്രെ മ്യൂസിയത്തിൽ പുഷ്പം പോലെ കടന്നു എന്ന് ഒരാൾ ആ സാധനങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയി. അതാരാണ്? ആരാണ് അയാൾ? ആ മോഷ്ടാവ് ആരാണ്? ലോകവും പോലീസും ഇതുവരെ പരതുകയായി. അതിന് ഉത്തരം ഇതാ കണ്ടെത്തിയിരിക്കുന്നു. ആരാണ് മാഷേ ആ കള്ളൻ?
പക്ഷേ ഇത് ഒരാളല്ല, അവര് 5 പേരുണ്ടായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ പ്രതികളിൽ രണ്ടുപേരെ പോലീസ് പിടിക്കുകയുണ്ടായി. ആ ഒരു സംഭവത്തെക്കുറിച്ച് നമുക്കൊന്ന് പെട്ടെന്ന് ഓടിച്ച് തിരിഞ്ഞു നോക്കിയാൽ, ഇപ്പം അത് നടന്നിട്ട് ഏകദേശം ഒരു മാസത്തിനടുത്ത് ആകാൻ പോകുന്നു.
നോക്കാം, തിരിച്ചു.
ഒരു പ്രഭാതത്തിൽ രാവിലെ 9 മണിക്ക് ശേഷം ലൂവറെ മ്യൂസിയം തുറക്കുമ്പോൾ, ലൂവറെ മ്യൂസിയം എന്ന് പറയുന്നത് പാരീസിന്റെ തിലകക്കുറിയാണ്, സഞ്ചാരികളുടെ ഒരു വലിയ കേന്ദ്രമാണത്.
സൈൻ നദിയുടെ തീരത്ത്, ഈഫൽ
സൈൻ നദിയുടെ തീരത്ത്, ടവറിന്റെ കീഴിൽ, ഈഫൽ ടവറിന്റെ അപ്പുറത്താണെങ്കിൽ ഇതിന് നേരെ മറുകരയിലാണ്.
സീൻ നദിയോട് ചേർന്നാണ് ഇതിന്റെ ഒരു ഭാഗം, ഒരു മതിൽ എന്ന് പറയുന്നത് ഒരു ഭാഗം. അപ്പോൾ പണിക്കാരുടെ വേഷത്തിൽ വന്നിട്ടുള്ള ആളുകളാണ് അവർ. പണിക്കാരുടെ ജോലിക്കാരുടെ വേഷങ്ങൾ ധരിച്ചുകൊണ്ട് ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ടാണ് അവരവിടെ കയറി. ഗ്ലാസ് കട്ടറൊക്കെ അവരുടെ കയ്യിലുണ്ട്, പണിക്കാർക്ക് അത് വേണമല്ലോ. അപ്പൊ അങ്ങനെ വന്നിട്ട് ഒന്നാമത്തെ നിലയിലെത്തി അവർ ഗ്ലാസ് കട്ട് ചെയ്ത് അതിലൊക്കെ ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ഷൻ നടത്തി അകത്ത് കയറി പൊടുന്നനെ കയറി ഏതാണ്ട് 7 മിനിറ്റ് 8 മിനിറ്റ് നീണ്ടു നിന്ന ഒരു ആക്ടിവിറ്റി മാത്രമാണിത്. അതിനിടയിലാണ് ഇത്രയും വിലപിടിപ്പുള്ള നെപ്പോളിയന്റെ കിരീടമടക്കം അവരുടെ സഹധർമ്മിണി അടക്കമുള്ള ചരിത്രപരമായി ഒട്ടനവധി പ്രാധാന്യമുള്ളതാണ്. നെപ്പോളിയനെ കുറിച്ച് നേരത്തെ പറഞ്ഞല്ലോ. ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞത് ചരിത്രത്തിന്റെ ഞങ്ങൾ ചരിത്ര മൂല്യങ്ങളുടെ നഷ്ടം എന്നാണ്. അപ്പൊ അത്രയും വലുത് അത് പോലീസിനെ, അതുകൊണ്ട് തന്നെ ഈ ഇത്രയും മൂല്യവത്തായ ഒന്നായതുകൊണ്ട് തന്നെ പോലീസ് അത് അതിദ്രുതം അന്വേഷണങ്ങൾ നടത്തി, പല മേഖലയിലും അന്വേഷണം നടത്തി, എല്ലാ വഴികളിലൂടെയും അവർ അന്വേഷണം നടത്തി. ഒടുവിൽ അവർ ഒരാഴ്ചക്ക് ശേഷം, നമ്മളിത് റിപ്പോർട്ട് ചെയ്തിരുന്നു അന്ന് പിറ്റേ ദിവസം തന്നെ, അതിന് ഒരാഴ്ചക്ക് ശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ട് ചെറുപ്പക്കാരെ അവർ പിടികൂടി. അതിലൊരാൾ അൾജീരിയയിലേക്ക് കടക്കാനായി എയർപോർട്ടിലെത്തുമ്പോഴാണ്, പാരീസിലെ എയർപോർട്ടിൽ എത്തുമ്പോഴാണ് അയാളെ പിടികൂടിയത്. മറ്റൊരാളെ പാരീസിന്റെ പ്രാന്തപ്രദേശത്തുള്ള ഒരു വീട്ടിൽ നിന്നുമാണ്, ഒരു സബർബൻ ഏരിയയിൽ നിന്നൊരു വീട്ടിൽ നിന്നാണ് അയാളെ എടുത്ത് പിടികൂടിയത്. അവർ രണ്ടുപേരും തങ്ങളിത് പിന്നെ നടത്തിയിട്ടുണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് പ്രാദേശിക ഗ്രൂപ്പുകളാണ് എന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷെ അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു കൊണ്ടേയിരുന്നു. ഇപ്പോൾ ഇതാ അതിലൊരു സംഘത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരാളെ, ആ പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് ആരാണ് ലൂവ്രെ മ്യൂസിയം കവർച്ചയിൽ പെട്ടതെന്ന് പറയുമ്പം അത് നമ്മൾ കേൾക്കുമ്പോഴാണ് ഭയങ്കര അത്ഭുതവും അതിശയവും ഞെട്ടലും ഉണ്ടാവുന്നത്.
ഞെട്ടിപ്പോ.
ഇയാൾക്ക് എന്തിനാണ് ഇതിൻ്റെ ആവശ്യമുണ്ടായിരുന്നത് എന്ന് തോന്നുന്നത്. പക്ഷെ ധനം തന്നെയാണല്ലോ. ഇയാളുടെ ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുമ്പോഴും ഇത് മനസ്സിലാക്കാൻ പറ്റും ഇയാളത് ചെയ്യുമെന്ന്. 88 ദശലക്ഷം യൂറോ വില വരുന്ന, ഏതാണ്ട് 770 കോടി രൂപയിലധികം വില വരുന്ന ഈ അമൂല്യ വസ്തുക്കൾ മോഷ്ടിച്ചതിന് പിന്നിൽ എന്തിനായിരുന്നു ഇയാൾ? ഇയാൾ ആരായിരുന്നു? അയാളുടെ പേര് അബ്ദുള്ളയെ എൻ എന്നാണ്. അബ്ദുള്ളയെ എൻ, അതൊരു ഫ്രഞ്ച് പ്രൊണൗൺസിയേഷൻ ആണ്.
എൻ
ഞാൻ അയാളുടെ ചിത്രങ്ങളും അയാളുടെ മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു.
നമുക്ക് സീൻ ഇത് കാണാം, സ്ക്രീനിൽ കാണാം,
ഞാൻ യൂട്യൂബിലൊക്കെ ഉണ്ട് അയാൾ. അയാളൊരു സോഷ്യൽ മീഡിയ സൂപ്പർ സ്റ്റാറാണ് ഫ്രാൻസിലെ. അയാൾക്ക് വലിയ ആരാധക വൃന്ദമുണ്ട്. അപ്പോൾ ഇയാളുടെ ശരിക്കും ഐഡന്റിറ്റി, ഓൺലൈനിലെ ഐഡന്റിറ്റി മറ്റൊരു ഐഡന്റിറ്റിയാണ്. അങ്ങനെയാണല്ലോ ഈ ചെറിയ ആളുകൾ ചിലപ്പോൾ വേറെ അപര നാമധേയത്തിലാണ് അറിയപ്പെടുക.
അറിയപ്പെടുക.
ഇയാളെ ഡുഡു ക്രോസ് ബിറ്റ്യൂം എന്നാണ്. Doudou cross bitume, DOU DOU, ഡൗ do എന്ന് നമുക്ക് വേണമെങ്കിൽ വായിക്കാം.
വിറ്റ്യോ okay,
ഡൗ ഡൗ, അതെ, ക്രോസ് ബിറ്റ്യൂം, BITUME.
ഫാൻസി നെയിം പോലെ.
ഇയാൾ ഈ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇയാൾ യൂട്യൂബും ടിക്ടോക്കും ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ ഈ മോട്ടോർ സൈക്കിൾ സ്റ്റണ്ടുകൾ ചെയ്തിട്ട് നമുക്ക് ആ ചിത്രങ്ങൾ നോക്കി അറിയാം, ഭയങ്കരമായിട്ട് ഇങ്ങനെ മുകളിലേക്ക് മറിഞ്ഞ് സമ്മർസാൾട്ട്.
കിണർ പോലെ.
നമ്മളെ മരണക്കിണറിലേക്ക് പണ്ട് നാട്ടുമ്പുറങ്ങളിലെ ആളുകൾ വന്നിട്ട് സൈക്കിളും ബൈക്ക് അഭ്യാസവും ചെയ്യുന്ന പോലെയാണ്, പ്രത്യേക തരത്തിലുള്ള ബൈക്കുകളൊക്കെയാണ്. അത് തന്നെയാണ് അയാൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഈ കാലം മാറിയെന്ന് മാത്രമേ ഉള്ളൂ. ഇത്ര അഭ്യാസം നടത്തുന്ന ഭയങ്കര ഒരു ബ്ലാക്കിഷ് ആയിട്ടുള്ള ഒരാളാണ് അയാൾ. അപ്പം പാരീസിലെ
അപ്പം ഇത് ഫ്രഞ്ച് DNA അല്ല പുള്ളിയുടേത്.
ഫ്രഞ്ച് DNA ആയിരിക്കണമെന്നില്ല, പക്ഷെ ഫ്രഞ്ച് പൗരനാണ്. അവിടെ അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ട്, ആവാം അല്ലായിരിക്കാം. എന്തായാലും ഈ മോട്ടോർ സൈക്കിൾ സ്റ്റണ്ടുകൾ ചെയ്താണ്, ഇങ്ങനത്തെ സ്റ്റണ്ടുകൾ ചെയ്തിട്ട് ഇയാളൊരു വലിയ ജഗജില്ലയാണ്. അത് ഇതിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഇട്ടുകൊണ്ടാണ് അയാൾ പ്രശസ്തനായത്. അയാളെ പാരീസിലെയും ഔസർ വില്ലിയേഴ്സിലെയും മോട്ടോർ ക്രോസ് അഭ്യാസങ്ങളുടെ ഇയാളുടെ വീഡിയോകൾ നല്ല ആരാധകവൃന്ദം ഇയാൾക്ക് ഇതിലൂടെ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇയാൾ കവർച്ചയിലെ ബന്ധം ഒക്ടോബർ 19-ന് നടന്ന കവർച്ചയ്ക്ക് 6 ദിവസത്തിന് ശേഷം ഔബർ വില്ലേഴ്സിലെ ഇയാൾ താമസിക്കുന്ന ആ ഏരിയയിലെ ഔബർ വില്ലേഴ്സ് എന്ന് പറഞ്ഞൊരു പ്രദേശമാണ്, അറിയപ്പെടുന്ന സ്ഥലമാണ്, അവിടുത്തെ വീട്ടിൽ വെച്ചാണ് ഇയാൾ അറസ്റ്റിലായത്.
അറിയാം, അറിയപ്പെടുന്ന സ്ഥലമാണ്.
അപ്പം ഇയാൾക്ക് മേലുള്ള സംഘടിത കവർച്ച, ക്രിമിനൽ ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ചുമത്തി കവർച്ചയിൽ നിർണായകമായി ലഭിച്ച, ഇയാൾക്കെതിരെ നിർണായകമായി ലഭിച്ച സൂചനകൾ എന്തൊക്കെയാണ്? ലൂവറെ കവർച്ചയിൽ DNA തെളിവുകളാണ് ആദ്യം പരിശോധിച്ചത്. അപ്പോൾ ഈ അപ്പോളോ ഗാലറിയിലെ തകർത്ത ഡിസ്പ്ലേ കേസുകളിൽ ഒന്നിൽ നിന്നും മോഷ്ടാക്കൾ ഉപേക്ഷിച്ചു പോയ ഗ്ലൗസുകളും സുരക്ഷാ വേഷം, ഡിസ്ക് കട്ടറുകൾ, ഇത് കട്ട് ചെയ്യാനുള്ള ഡിസ്ക് കട്ടറുകളുണ്ട്, ആ ഉപകരണങ്ങളിൽ നിന്നൊക്കെ ഇയാളുടെ DNA കണ്ടെത്തി. ഒന്നുകിൽ നഖത്തിൻ്റെ ഉണ്ടാവും, അല്ലെങ്കിൽ മുടിയുടെ ഉണ്ടാവും, അതല്ലെങ്കിൽ ബ്ലഡ് സാമ്പിൾ ഉണ്ടാവും. അത് എത്രയോ സൂക്ഷ്മമായിരിക്കും, മൈക്രോ ലെവലായിരിക്കും. ഇത് ചെയ്യുന്നതിനിടയ്ക്ക് എവിടെയെങ്കിലും മുറിഞ്ഞിട്ടുണ്ടാവും, ഒക്കെ ഉണ്ടാവാം. ഇത് കണ്ടെത്തി ഈ ഇത്തരം സാധനങ്ങളിൽ നിന്നും. അപ്പൊ എപ്പോൾ
അത് ക്രിസ്റ്റലോഗ്രാഫിക്കിലൂടെ കണ്ടെത്താൻ പറ്റും.
കണ്ടെടുക്കാൻ പറ്റും. അതെ, അത് മാത്രമല്ല ഇന്നിപ്പം ഈ DNA കണ്ടുപിടിച്ച അദ്ദേഹത്തിന്റെ പേര്
ക്രിസ്റ്റലോഗ്രാഫിയാണ് അതിൻ്റെ, മൈക്രോസ്കോപ്പിൽ കൂടെ പറ്റില്ല. ആൾ മരിച്ച ദിവസം കൂടിയാണ് ഇന്നത്. അദ്ദേഹത്തിൻ്റെ പേര് വാട്സൺ.
വാട്സൺ
വാട്സണും ക്രിക്കും കൂടെ ചേർന്നാണ് DNAയുടെ പാറ്റേൺ കണ്ടുപിടിച്ചത്.
കണ്ടുപിടിച്ചത്.
DNA അത് വലിയൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു
അത് കണ്ടുപിടിച്ച ദിവസമാണ് അന്ന്
കണ്ടുപിടിച്ചതല്ല, മരിച്ച അദ്ദേഹം കണ്ടുപിടിച്ച ആൾ നൊബേൽ സമ്മാനം നേടിയിരുന്നു.
അദ്ദേഹം മരിച്ച ദിവസം. ഓ ഓ ഓ
3 പേർക്കാണ് നൊബേൽ സമ്മാനം ആ കാര്യത്തിൽ ലഭിച്ചത്. അന്ന് അദ്ദേഹത്തിൻ്റെ ഇന്ന് മരിച്ച ദിവസമാണ്, 97.
അപ്പൊ അന്ന് അദ്ദേഹം വാട്സൺ ആ കണ്ടുപിടുത്തം നടത്തിയത് കൊണ്ടാണ് 25-ാമത്തെ വയസ്സ്, അതെ, അദ്ദേഹം അത് നടത്തിയത് കൊണ്ടാണ് ഇന്ന് ഇങ്ങനെ പ്രയോജനപ്പെടുന്നത്.
ആ 25-ാമത്തെ വയസ്സിലാണ് ആ കണ്ടുപിടുത്തം നടത്തുന്നത്. അതിനെ പ്രയോജനപ്പെടുത്താൻ പറ്റി നമുക്ക്.
ഇതാണ് ഇത്തരത്തിലുള്ള ഓരോ കണ്ടുപിടുത്തങ്ങളും എങ്ങനെയാണ് ഇത് പ്രയോജനപ്പെടുന്നത്, പ്രത്യേകിച്ച് ക്രിമിനൽ പശ്ചാത്തലത്തിലൊക്കെയുള്ള ആളുകളെ കണ്ടുപിടിക്കാൻ. അപ്പൊ അതിന് മാത്രമല്ല, അയാൾ രക്ഷപ്പെടാൻ ഉപയോഗിച്ച വാഹനം
മാത്രമല്ല, നാളെ വിശ്വശാസ്ത്ര ദിനം കൂടിയാണ്.
ഒരു വെരി ഗുഡ്, യമഹ ടിമാക്സ് ബൈക്കാണ്. ഇത് മെഗാ സ്കൂട്ടറാണ്. അയാൾ രക്ഷപ്പെടാൻ ഉപയോഗിച്ച, പലരും രക്ഷപ്പെടാൻ ഉപയോഗിച്ചതിൽ ഒന്ന്. ആ സ്കൂട്ടർ ഇദ്ദേഹത്തിന്റെ വീഡിയോകൾ ഉപയോഗിക്കുന്ന അതേ മോഡലായിരുന്നു എന്ന് കണ്ടെത്തി. കണ്ടോ, ഒരു സാന്നിധ്യം, ഒരു അടയാളം.
അതെ,
എപ്പോഴെന്തെങ്കിലും ഒരു ദൈവത്തിന്റെ കയ്യൊപ്പ്, തുമ്പ് എപ്പോഴെങ്കിലും ഉണ്ടാവും.
തുമ്പ്, അതെ അതെ അതെ, തുമ്പ് കിട്ടിയിരിക്കും.
അപ്പൊ അത് മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അയാൾ തൊഴിലും മുൻകാല ചരിത്രമൊക്കെ ഞെട്ടിക്കുന്നതാണ്.
അയാൾ മുമ്പ് പാരീസിലെ മറ്റൊരു പ്രശസ്ത ആർട്ട് മ്യൂസിയമായിരുന്ന പോപ്പിഡോ സെന്ററിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ
അയാൾക്ക് ആ പരിചയമുണ്ട്. അപ്പോൾ ആ മ്യൂസിയങ്ങൾ, അതുകൊണ്ട് തന്നെ മ്യൂസിയങ്ങളുടെ സുരക്ഷയെ സംബന്ധിച്ച് അയാൾക്ക് നല്ല അറിവുണ്ട്. പിന്നെ ഇയാളുടെ പശ്ചാത്തലം ക്രിമിനൽ പശ്ചാത്തലമാണ്. അതാണ് മൊഴികളൊക്കെ സൂചിപ്പിക്കുന്നത്. 15-ലധികം ക്രിമിനൽ കേസുകളിൽ പങ്കാളിയാണ് അയാൾ. മയക്കുമരുന്ന് കൈവശം വെച്ചതിനും ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചു, വാഹനം ഓടിച്ചു, ഈ ബൈക്കുമായിട്ട് ഭ്രാന്തനല്ലേ, ഇതുമായിട്ട് ബൈക്ക് ലൈസൻസ് ഇല്ലാതെ ഓടിച്ചതിന് കേസുണ്ട്.
വണ്ടി ഓടിച്ചു. അതെ. ആ
2014 ഒരു ജ്വല്ലറി മോഷണ കേസിൽ ഇയാൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുമ്പോൾ മോഷണത്തിൽ തനിക്ക് ഭാഗികമായി പങ്കുണ്ട് എന്ന് അയാൾ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ മോഷണം മുതൽ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല പോലീസിന്. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ഒരു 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 തടസ്സമായി നിൽക്കുന്നത്.
ആ
ആളുകളെ അറസ്റ്റ് ചെയ്തു, പക്ഷേ മോഷണം മുതൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് കൈമറിഞ്ഞു പോയോ, അല്ലെ അന്താരാഷ്ട്ര സംഘങ്ങളുടെ കയ്യിൽ അത് എത്തിയോ, അല്ലെങ്കിൽ അത് സുരക്ഷിതമാണോ എന്നൊക്കെ ഇപ്പോഴും ആശങ്ക തുടരുകയാണ്. എന്തായാലും ഈ ലൂവറെ മ്യൂസിയം കവർച്ചയിൽ ഇങ്ങനെ ഒരാൾ, ഒരു സോഷ്യൽ മീഡിയ സ്റ്റാർ പങ്കെടുക്കുമ്പോൾ നമ്മളെ സോഷ്യൽ മീഡിയ രംഗത്തുള്ള പല ആൾക്കാരും അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ചില ക്രിമിനൽ കേസുകളൊക്കെ പെടാറുണ്ട്. അതുപോലെ തന്നെ അത്തരം പശ്ചാത്തലത്തിലൊക്കെ പലപ്പോഴും വരാറുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ അവരൊക്കെ പിന്നീട് കുറ്റവിമുക്തരാവാറൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇപ്പോൾ ഇത് മനസ്സിലാക്കുന്നത് ഇത്തരം ആളുകൾ കുറച്ചുകൂടെ സോഷ്യൽ ഉത്തരവാദിത്വത്തോടു കൂടി ജനങ്ങളെ ഒരു ഹീറോ എന്ന് പരിവേഷം ചാർത്തി ജനം ചാർത്തി കൊടുക്കുന്ന ഇത്തരം ആളുകളൊക്കെ കുറച്ചുകൂടെ റെസ്പോൺസിബിലിറ്റി പുലർത്തിക്കൊണ്ട്, തങ്ങളുടെ ഒരു പ്രതിബദ്ധത പുലർത്തിക്കൊണ്ട് ആ മീഡിയയോട് സത്യസന്ധത കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. സംശുദ്ധമായിട്ടുള്ളൊരു ജീവിതം നയിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിമോഹം ഒരിക്കലും നല്ലതല്ല. അതിമോഹം ഉണ്ടെങ്കിൽ DNA നമ്മളെ പിടികൂടും, മറ്റു തെളിവുകൾ നമ്മളെ പിടികൂടും. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് നല്ല രീതിയിൽ നല്ല വഴിയിലൂടെ മുന്നോട്ട് പോകാൻ ഇത് കാണുന്ന മറ്റാളുകൾക്കും കഴിയട്ടെ എന്ന് ആശംസിക്കാം.
ഓക്കെ.